നമുക്കറിയാം കുറേ അസോസിയേഷൻസും കുറേ ബന്ധങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ ആ മാജിക് ഫ്രെയിംസിന്റെ ആ ഒരു ജേർണി കണ്ടപ്പോൾ തന്നെ the first 100 crore film, അങ്ങനെ ഒരു ടച്ച് ഉണ്ട് നമുക്ക് മാജിക് ഫ്രെയിംസ് ആയിട്ട് ആൻഡ് സുരാജേട്ടനായിട്ടുള്ള ആ ഒരു combo. So how you gonna like explain about this, your presence here this day?
എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ഇങ്ങനെ ഇത്രയും പ്രിയപ്പെട്ടവരുടെ കൂടെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ് ഇതിൽ ഭൂരിഭാഗം ഉള്ളത്. അതുകൊണ്ട് ആ സന്തോഷം ഇരട്ടിയാണ്. ഞാനും സ്വരാജേട്ടനും ഇപ്പോൾ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മിനിഞ്ഞാന്നാണ് അവിടുത്തെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് ഈ സിനിമയെ പറ്റിയിട്ട് കുറച്ച് നാളായിട്ട് അറിയാം, സുരാജേട്ടൻ പറഞ്ഞിട്ട് അറിയാം. cinema ഗംഭീരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഈ ക്രിസ്മസിന് ഈ cinema എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിട്ട് തിയേറ്ററിൽ വലിയ വിജയം നേടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ മ്യൂസിക് ലോഞ്ച് ഫംഗ്ഷന് അങ്കിത്തിനും ഈ സിനിമയുടെ എല്ലാ പിന്നണി പ്രവർത്തകർക്കും എൻ്റെ ആശംസകളും സ്നേഹവും അറിയിക്കുന്നു. ഇവിടെ വന്നിട്ടുള്ള എല്ലാവരോടും എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Thank you so much.
ഈ ഓരോ പ്രാവശ്യം ഓരോ സ്ഥലത്ത് പോകുമ്പോഴും പല പല ഫാഷനാണ് ടോവിനോന്, അല്ലേ? ഇതിന് എന്തെങ്കിലും പ്രത്യേക കാരണം?
ഇപ്പോൾ അങ്ങനെയല്ല, ഇന്നിപ്പോൾ ഞാൻ ഡബിങ്ങിലായിരുന്നു, അത് കഴിഞ്ഞ് നേരെ ഓടി വന്ന വരവാണത്.
അത്രേ ഉള്ളൂ. ഓക്കെ
ഫാഷൻ്റെ ഭാഗമായിട്ടല്ല, നാണം മറയ്ക്കാൻ തുണിയെടുക്കുന്നു എന്നുള്ളത്.
ബിജുവേട്ടാ, over to you.
എല്ലാവർക്കും നമസ്കാരം. ED എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ ടീം എടുത്ത എഫേർട്ട് പ്രേക്ഷകർ മാനിക്കട്ടെ. ഡിസംബർ 20-ന് ഇറങ്ങുമ്പോൾ ഇതൊരു വലിയ വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thank you.
ഒരു അഡ്വർടൈസ്മെന്റ് കേട്ടൊരു ഫീൽ ഇല്ലേ? എനിക്ക് മാത്രമാണോ തോന്നിയത്? ചേട്ടാ, ആ ഒരു ഡെപ്തും ആ ഒരു സന്തോഷവും. സോ ബിജുവേട്ടാ, it means a lot ബിജുവേട്ട ആ ഒരു പ്രസൻസ്. വേറെന്ത് പറയാനുണ്ടെന്ന് തോന്നുന്നു? ഇല്ല. ഓക്കെ, സോ എനിവേ, നമ്മൾ ഈ ഒരു ഓഡിയോ ലോഞ്ച് സെറമണിലേക്ക് തന്നെ നമുക്ക് നേരിട്ട് കടക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ മൂവിയുടെ കോർ ക്രൂവിനെ എല്ലാവരും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് ലിസ്റ്റിൻ ചേട്ടാ, സുരാജ് ചേട്ടാ, നിങ്ങൾ രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നു. ആൻഡ് അമർക്ക, നമ്മുടെ director Ashif, writer, also inviting നമ്മുടെ DOP Sharon Srinivas. Let it be the celebration. So എല്ലാവരും ഒരുമിച്ച്, നമ്മുടെ കോർ ക്രൂ എല്ലാവരും ഒരുമിച്ച് വേണം അത് നമ്മുടെ ഗസ്റ്റിന് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട്. And they'll be revealing it, and that's how we are going to celebrate it. Listin ചേട്ടാ, ഒന്ന് ജോയിൻ ചെയ്യൂ to hand it over. And can we have a big round of applause, everybody? ഒരു നല്ല കയ്യടി കൊടുക്കാം for this moment. We are launching the music, the audio launch of Extra Decent. December 20-ന് തിയേറ്ററുകളിൽ എത്തുന്ന Magic from the banner of Magic Frames and Vilasini Cinemas. Here we have the disc, the audio depiction of Extra Decent. ഒരു നല്ല കൈയടി, സ്ട്രോങ് കൈയടി പ്ലീസ്.